Hello, welcome back to the heaven of story teller. It's me Sona. അപ്പോൾ നമുക്ക് കഥയിലോട്ട് പോകാം. വിവാഹം പുതിയ ഭാഗം തുടരുന്നു. രാത്രി ഭക്ഷണമെല്ലാം കഴിഞ്ഞ വാമി റൂമിലേക്ക് പോകണോ എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ തന്നെ കാത്തിരിക്കുന്ന കണ്ണുകൾ അവളെ വല്ലാത്തൊരു ഫീലിലെത്തിക്കുന്നുണ്ട്. എന്തു പറയും, എങ്ങനെയാ കണ്ണുകളെ നേരിടും എന്നറിയാതെ. ആദ്യമാണ് എങ്കിലോ ഓഫീസിലുള്ള കാര്യങ്ങളിൽ തന്നെയാണ്. അതിനാൽ തന്നെ ഫോണും ലാപ്പും മാത്രമായി ഇരിക്കുന്നു. സമയം കടന്നു പോകവേ പിന്നെ എല്ലാവരും വാമി റൂമിൽ പോകാത്തതിനെ പറ്റി ചോദിച്ചു തുടങ്ങിയപ്പോൾ പിന്നെ അവൾക്ക് റൂമിലേക്ക് പോകേണ്ടി വന്നു. എന്നാൽ അവൾ അവരുടെ റൂം മുകളിലത്തെ നിലയിലായതിനാൽ തന്നെ കോണിപ്പടി കയറാൻ തുടങ്ങി. പെട്ടെന്നാണ് അവൾ കണ്ടത് തന്നെ മുകളിൽ നോക്കി നിൽക്കുന്ന ഋഷിയെ കണ്ടതും വാമി ഒന്ന് ഞെട്ടി. അവന്റെ കണ്ണുകൾ, അതാണ് വാമിയുടെ ഇപ്പോഴത്തെ പ്രോബ്ലം. ഇതുവരെ കാണാത്ത ഭാവങ്ങൾ അതെല്ലാം അവളെ വല്ലാതെ തരളിതയാക്കുന്നുണ്ട്. മറ്റെവിടേക്ക് പോകാൻ കഴിയാത്തതുപോലെ ആ കണ്ണുകൾ അവളെ തളച്ചിടുന്നു. വാമി മുകളിലേക്ക് പോകണോ എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവനാണെങ്കിലോ അവിടെ നിന്ന് മാറുന്നുമില്ല. എന്തായാലും അവൾ സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. തല കുനിച്ചാണ് അവൾ കയറുന്നത്. അതിനാൽ തന്നെ ഋഷിയുടെ കാലുകൾ അവൾ കണ്ടിരുന്നു. വാമി അവനടുത്തെത്തിയ നിമിഷം വാമി നിലത്തു നിന്നും ഉയർക്കപ്പെട്ടു. കാര്യം മനസ്സിലാകുന്നതിന് മുമ്പ് തന്നെ ഋഷി വാമിയെ തന്റെ കൈകളിൽ കോരിയെടുത്ത് നടന്നു കഴിഞ്ഞിരുന്നു. ഞെട്ടലോടെ ഋഷിയെ നോക്കിയ വാമിയുടെ കണ്ണുകൾ തന്നെ പ്രണയം നിറച്ചു നോക്കുന്ന കണ്ണുകളിൽ തങ്ങി നിന്നു. താൻ അത്രയും ആഗ്രഹിച്ച കാഴ്ച. അതിനാൽ തന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വാമി നിറയുന്ന തന്റെ കണ്ണുകൾ അവന്റെ നെഞ്ചിലേക്ക് അമർത്തി വെച്ചു. ഋഷി പ്രണയത്തോടെ അവളെ നോക്കിക്കൊണ്ട് തങ്ങളുടെ റൂമിലേക്ക് കയറിയിട്ട് അവളെ ബെഡിലേക്ക് കൊണ്ട് കിടത്തിയ ശേഷം വന്ന് വാതിലടച്ചിട്ടു. ശേഷം ബെഡിലായി വന്ന് അവൾക്കരികിലായി കിടന്നു. വാമി അപ്പോഴും കണ്ണുകളടച്ച് ബെഡിൽ കിടക്കുകയാണ്, അവനെ നോക്കുക പോലും ചെയ്യാതെ. ഋഷിയിൽ അത് പരിഭവം നിറച്ചു. എങ്കിലും അവൻ പതിയെ അവൾക്കരികിലേക്ക് നീങ്ങി കിടന്നിട്ട് അവളെ നോക്കി. ഋഷിയെ നോക്കാനാകാതെ കണ്ണുകളടച്ച് കിടക്കുന്നവളുടെ കവിളുകൾ ചുവന്നു തുടുത്തിട്ടുണ്ട്. അത് തന്റെ സാമീപ്യമാണ് എന്ന് മനസ്സിലായ ഋഷി വല്ലാത്തൊരു സന്തോഷത്തോടെ വാമി കണ്ണു തുറക്ക്. ഉം ഉം. തുറക്ക്. അപ്പോഴും കണ്ണുകൾ തുറക്കാതെ കിടക്കുന്ന വാമിയെ കണ്ടതും ഋഷിയുടെ മുഖം വല്ലാതെ മ്ലാനമായി. അതിനാൽ തന്നെ വേദനയോട് അവൻ ചോദിച്ചു, എന്താ, എന്തു പറ്റി നിനക്ക്? എന്റെ പ്രവർത്തികൾ നിനക്കിഷ്ടപ്പെടുന്നില്ലേ? ഋഷിയുടെ വാക്കുകൾ ഞെട്ടിപ്പോയി വാമി. ഞെട്ടിപ്പിടഞ്ഞ് അവൾ എഴുന്നേറ്റു. അപ്പോഴേക്കും ഋഷിയും ബെഡിൽ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് ബെഡിന്റെ ഹെഡിലേക്ക് ചാരിയിരുന്നു. എന്നിട്ട് തന്നെ നോക്കിയിരിക്കുന്ന വാമിയെ നോക്കി ഋഷി തുടർന്നു, വാമി, ഞാൻ ഈ കാണിക്കുന്നതെല്ലാം തന്നെ നിനക്ക് പുതിയതാണ് എന്ന് എനിക്കറിയാം. പക്ഷേ അവനൊന്ന് നിർത്തി. എന്നിട്ട് തുടർന്നു, നിനക്കറിയോ രാഘവ്, ഗീതു, എന്നെ അറിയുന്ന എല്ലാവരും എന്നോട് പറയുമായിരുന്നു എനിക്ക് നിന്നോട് പ്രണയമാണ് എന്ന്. പക്ഷേ എനിക്ക് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ നിന്റെ വിവാഹം ഉറപ്പിച്ച ദിവസം അന്ന് ഞാൻ ഒന്നറിഞ്ഞു, നീ എനിക്ക് പ്രിയപ്പെട്ടവളാണ് എന്ന്, എനിക്ക് നിന്നെ പിരിയാൻ കഴിയില്ല എന്ന്. അപ്പോഴും നിന്നോടെനിക്ക് പ്രണയമാണ് എന്നൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ നമ്മളുടെ വിവാഹം അത് എൻ്റെ ഇഷ്ടത്തോടെ ആയിരുന്നില്ല. കാരണം എനിക്കുള്ളിൽ മറ്റൊരുവളായിരുന്നു. ഞാൻ മറ്റൊരു പെൺകുട്ടിക്ക് വാക്ക് കൊടുത്തിരുന്നത് എനിക്ക് എനിക്കറിയില്ല. അവളോട് ഞാൻ ഞാൻ കാരണം മാനസിക നില തെറ്റിയ പെൺകുട്ടിയെ തിരിച്ച് ജീവിതത്തിലോട്ട് എത്തിക്കുക മാത്രമായിരുന്നുള്ളൂ. അവിടെ ഞാൻ നിന്നെ മറന്നു. അവൻ്റെ വാക്കുകൾ വാമിയുടെ കണ്ണുകൾ ഈറനായി. അത് കണ്ട് ഋഷി പതിയെ അവൾക്കരികിലേക്ക് നീങ്ങി വന്നു. എന്നിട്ട് അവളുടെ മുഖം കൈകളിൽ എടുത്തുകൊണ്ട്, വാമി. ഉം. വാമി പതിയെ മൂളി. അവന്റെ കണ്ണുകൾ നോക്കിക്കൊണ്ട് ഋഷി തുടർന്നു, ഈ കഴിഞ്ഞ കാലങ്ങൾ എനിക്ക് എനിക്കൊരു തിരിച്ചറിവായിരുന്നു. എനിക്ക് നിന്നോട് പ്രണയമാണ് വാമി. ആദ്യമായി ഒരു പെൺകുട്ടിയോട് ഒരു പുരുഷന് തോന്നുന്ന എല്ലാം എനിക്ക് എനിക്ക് നിന്നോടുണ്ട്, നിന്നോട് മാത്രം. ശരിയാ, എനിക്ക് നിന്നോട് പ്രണയമാണ്, നിന്നോട്. എനിക്കറിയാം ഈ ഋഷിയുടെ ഉള്ളിൽ നീ മാത്രമായിരുന്നു, നിന്നോട് മാത്രമായിരുന്നു എനിക്ക് പ്രണയം. അത്രയും ആത്മാർത്ഥമായിരുന്നു ഋഷിയുടെ വാക്കുകൾ. ഋഷി അവന്റെ പ്രണയം തിരിച്ചറിഞ്ഞ സന്തോഷമുണ്ടായിരുന്നു അവന്റെ വാക്കുകളിൽ. ഋഷിയുടെ വാക്കുകളിൽ തന്നോടുള്ള പ്രണയമറിഞ്ഞ വാമി മറ്റൊന്നും ചിന്തിക്കാതെ അവന്റെ കവിളിൽ തന്റെ ചുണ്ടുകൾ അമർത്തിക്കൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് കണ്ണീരോടെ, I love you ഋഷിയേട്ടാ. എനിക്കറിയില്ല, എന്ത് പറയണം എന്നെനിക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. I love you. അവൻ്റെ നെഞ്ചിൽ നിന്ന് മാറിക്കൊണ്ട് വാമി ഇടർച്ചയോടെ പറഞ്ഞു. ഋഷി നോക്കി ആ സമയങ്ങളിൽ അവളെ നോക്കി കാണുകയായിരുന്നു. കരഞ്ഞു ചുവന്ന മുഖം, വിറയ്ക്കുന്ന ചുണ്ടുകൾ, നനഞ്ഞ പീലിയോടുള്ള കണ്ണുകൾ, വേദന നിറഞ്ഞു നിൽക്കുന്ന അവളുടെ മുഖത്ത് തന്നോടുള്ള പ്രണയം നിറഞ്ഞു നിൽക്കുന്നതറിഞ്ഞ് ഋഷി പ പതിഞ്ഞ ചിരിയോടെ അവളുടെ മുഖം കൈകളിലെടുത്തുകൊണ്ട് അവളെ അത്രമേൽ പ്രണയത്തോടെ നോക്കിക്കൊണ്ട് can I kiss you? തൻ്റെ ചുണ്ടുകളിൽ നോക്കി പറയുന്ന ഋഷിയുടെ ഭാവം അത് വാമിയിൽ ഒരു നിമിഷം നാണവും ഒപ്പം വിറയലും ഉണ്ടായി. വാമി തന്നെ പ്രണയത്തോടെ നോക്കി നോക്കുന്ന കണ്ട് സോറി ഋഷി തന്നെ പ്രണയത്തോടെ നോക്കുന്ന വാമിയെ നോക്കി തൻ്റെ പുരികമുയർത്തി എന്താണ് എന്ന പോലെ ചോദിക്കും. അതിന് വാമി കുസൃതി നിറഞ്ഞ ചിരിയോടെ കണ്ണുകൾ അടച്ച് തൻ്റെ ചുണ്ടുകൾ വിടർത്തി അവന് സമ്മതം നൽകി. അവളുടെ പ്രവൃത്തിയിൽ സന്തോഷവും അതിൽ കൂടുതൽ വിറയലോടെയും ഋഷി അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിലേക്ക് ചേർത്തു. ആദ്യ ചുംബനം. വിറച്ചുപോയി ഇരുവരും. ഋഷി അറിയുകയായിരുന്നു വാമിയുടെ ചുണ്ടിന്റെ മൃദുലത. അത് ആസ്വദിച്ചുകൊണ്ടവൻ അവളുടെ കീഴ്ചുണ്ട് പതിയെ നുണഞ്ഞെടുത്തു. ഏങ്ങിപ്പോയി വാമി. അതിൻ്റെ ഫലമായി അവളൊന്ന് ഉയർന്നു പോയി. ഋഷി ബലമായി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. എന്നിട്ട് അവളുടെ ഇരു ചുണ്ടുകളും നുണഞ്ഞുകൊണ്ട് ബെഡിലേക്ക് വാമിയുമായി ചാഞ്ഞു. ആ നിമിഷങ്ങളിൽ അവർ ഇരുവരും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വികാരങ്ങളിൽ കൂടെ കടന്നു പോവുകയായിരുന്നു. വാമി തന്റെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളിൽ താങ്ങാനാകാതെ ഋഷിയിലേക്ക് ഒന്നും കൂടെ ചേർന്നു. നിമിഷങ്ങൾ കടന്നുപോയി. വാമി ചുംബനത്തിലാകെ തളർന്നുപോയി. അതറിഞ്ഞ ഋഷി മനസ്സില്ലാ മനസ്സോടെ അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് കിടത്തി. എന്നിട്ട് പതിയെ അവളുടെ പുറത്ത് തലോടിക്കൊണ്ട് ഋഷി പതിയെ വിളിച്ചു, വാമി. ഉം. നാണത്തിൽ കുതിർന്ന ലാസ്യഭാവത്തിൽ അവൾ വിളി കേട്ടു. അത് കേട്ട് ഋഷി ചിരിയോടെ, വാമി, എനിക്ക് എനിക്ക് നിന്നെ മൊത്തത്തിൽ സ്വന്തമാക്കാൻ തോന്നുന്നുണ്ട്, കടിച്ചു തിന്നാൻ തോന്നുന്നുണ്ട്. അവൻ അവളുടെ ചെവിയിൽ തന്റെ ചുണ്ടുകൾ ചേർത്ത് ഹസ്കി വോയിസിൽ പറഞ്ഞു. ഋഷിയുടെ ചുണ്ടുകൾ തന്നിൽ സ്പർശിച്ചതും ഒപ്പം അവന്റെ വാക്കുകളും കേട്ട വാമി വിറയിലൂടെ അവന്റെ നെഞ്ചിലേക്ക് തലചായ്ച്ചു. അത് മനസ്സിലായ ഋഷി പക്ഷേ ഇവിടെ ഇവിടെയല്ല വേണ്ടതെനിക്ക്. നമ്മുടെ ഫ്ലാറ്റിൽ, നമ്മുടെ റൂമിൽ വെച്ച് എനിക്ക് വേണം നിന്നെ, എൻ്റെ വാമിയെ, എൻ്റെ ഭാര്യയെ, എൻ്റെ പെണ്ണിനെ, എൻ്റെ പാതിയെ എനിക്ക് വേണം. സ്നേഹിക്കാനും വാശി കാണിക്കാനും പ്രണയിക്കാനുമൊക്കെ എനിക്ക് വേണം വാമി നിന്നെ. എനിക്ക് നിന്നെ സ്വന്തമാക്കണം. നമ്മൾ പോലും അറിയാതെ നമ്മൾ ഒരുമിച്ച് ആഗ്രഹിക്കുന്ന നിമിഷം. നീ റെഡിയല്ലേ വാമി? വാമിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ഋഷിയെ നോക്കി. എന്നിട്ട് മിണ്ടാതെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് കിടന്നു. അവർ ഇരുവരും ചേർന്ന് അങ്ങനെ കിടന്നു. ആ നിമിഷങ്ങൾ ഋഷിയേക്കാൾ വാമിയായിരുന്നു ആ സമയത്ത് സന്തോഷവതി. അവളുടെ പ്രണയം അവൾ നേടിയ നിർവൃതി. അതേ സന്തോഷത്തിൽ കിടക്കുമ്പോഴാണ് പെട്ടെന്ന് അവൻ്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തിക്കൊണ്ട് വാമി, ഋഷിയേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവളുടെ മുഖത്തു നിന്ന് എന്തോ കാര്യമായ കാര്യമാണ് പറയാൻ പോകുന്നതെന്ന് മനസ്സിലായ ഋഷി ബെഡിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് വാമിയുടെ വാക്കുകൾക്ക് വേണ്ടി കാതോർത്തു. ആദ്യം ഒന്ന് പറയാൻ മടിച്ച വാമി ഋഷിയോട് തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞു തുടങ്ങി. അവളുടെ വായിൽ നിന്നും കേൾക്കുന്ന കാര്യങ്ങൾ കേൾക്കും തോറും ഋഷിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എല്ലാം പറഞ്ഞു കഴിഞ്ഞ വാമി ഋഷിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ അവസ്ഥ കണ്ടതും വേദനയോടെ അവൻ്റെ തോളിൽ കൈ ചേർത്ത് വാമിയിരുന്നു. താൻ കൂടെയുണ്ട് എന്നപ്പോൾ എന്തായിരിക്കും കാര്യം? തുടരുന്നു. അപ്പം ആദ്യം തന്നെ വായനക്കാരായ നിങ്ങളോട്, എൻ്റെ സുഹൃത്തുക്കളോട്, എൻ്റെ സപ്പോർട്ടേഴ്സിനോട് സോറി. ഒന്ന്, ഹസ്ബൻഡ് നാട്ടിൽ വന്നിരുന്നു. രണ്ട്, ഫാമിലി കുറച്ച് നമുക്ക് പേഴ്സണലായിട്ടുള്ള ഇഷ്യൂസ് കാണുമല്ലോ, അപ്പം നമുക്ക് കഥ എഴുതാനും പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല. പക്ഷേ എന്തായാലും ഞാൻ വിവാഹം സ്റ്റോറി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയും കാലം നിങ്ങളെ വെയിറ്റ് ചെയ്യിച്ചതുപോലെ വെയിറ്റ് ചെയ്തിട്ടില്ല. ഡെയിലി ഏഴ് മണിക്ക് കഥയുണ്ടായിരിക്കും. അപ്പോൾ ബൈ.